Silence. Get ready. Take.
എൻ്റെ പേര് അഭിലാഷ്. എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ ബൈസൺവാലി എന്നൊരു ഗ്രാമമാണ്. പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ഒരു ജോലി വേണമെന്നുള്ളത് വളരെ ആവശ്യമായിരുന്നു. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ വീട്ടിൽ പൊട്ടിയ ഓടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ കു- വെള്ളം ഇങ്ങ് താഴത്തോട്ട് വീഴുമ്പോൾ എപ്പോഴും അതുകൊണ്ടേ പിടിക്കാൻ പോകുന്ന ഒരു അമ്മേനെയായിരുന്നു എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആകെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീട് വെക്കണം. സോ അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക്സിൽ കുസാറ്റിൽ നിന്ന് അത്യാവശ്യം നല്ല മാർക്കോടെ തന്നെ പാസ്സായിട്ടും ഒരു പ്രോജക്റ്റ് അസിസ്റ്റൻ്റായിട്ട് ജോലി കിട്ടിയിട്ടും അവിടുത്തെ ശമ്പളം പോരാത്ത അത്രയും തികയാതെ വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നല്ല ശമ്പളം കിട്ടുന്നൊരു ജോലിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ നെക്സ്റ്റ് ഡേ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലിക്ക് കയറിയ ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആഹ്, എന്ത് ചെയ്യാമെന്നറിയത്തില്ല. വർക്ക് ചെയ്യുന്നു, ഒരു കമ്പനിയിൽ മാറുന്നു, കൂടിപ്പോയി ഒരു വർഷം ഒരു കമ്പനിയിൽ നിൽക്കും, അതിനുശേഷം മറ്റൊരു കമ്പനിയിലേക്ക് മാറും. ആ ഒരു കമ്പനിയിൽ തന്നെ എത്രത്തോളം പ്രൊമോഷൻ വാങ്ങിക്കാൻ പറ്റുന്നു, എത്രത്തോളം ഇൻക്രിമെൻറ്റ് വാങ്ങിക്കാൻ പറ്റുമെന്ന് മാത്രം നോക്കിക്കൊണ്ടിരുന്ന കാലമാണ്. കാര്യം അൾട്ടിമേറ്റ്ലി ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ചോർന്നൊലിക്കാത്തൊരു വീട് എനിക്ക് പെട്ടെന്ന് പണിയണമെന്ന് മാത്രം ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു നാലഞ്ച് കമ്പനി മാറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ആ, ഇതല്ല എൻ്റെ കപ്പ് ഓഫ് ടീ എന്നുള്ളത്. കാര്യം എനിക്കൊരു കമ്പനിയിൽ പോലും ഒരു ലിമിറ്റിൽ കൂടുതൽ നിൽക്കാൻ പറ്റുന്നില്ലാണ്ടായി.